ഒരു ബ്രാൻഡ് തുടങ്ങാനൊരുങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളൊന്നാണ് ബ്രാൻഡ് ഗൈഡ് ലൈൻ. എന്നാൽ ഇപ്പോൾ ബ്രാൻഡ് ഗൈഡ് ലൈൻ എന്നാൽ ബ്രാൻഡിന് ലോഗോയും കളറുകളും ഫോണ്ടുകളും തീരുമാനിക്കുന്നതോടെ എല്ലാം പൂർത്തിയായി എന്ന ധാരണയാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലർക്കുമുള്ളത്. അത്തരമൊരു PDF document കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് ഓഫീസിലോ സൂക്ഷിക്കുന്നതിൽ തീരുന്നതല്ല ബ്രാൻഡ് ഗൈഡ് ലൈൻ. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഒരു ബ്രാൻഡ് ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തേണ്ടത്. ആദ്യത്തേത്, കസ്റ്റമേഴ്സ് എങ്ങനെ ചിന്തിക്കുന്നു എന്നതനുസരിച്ച് നിങ്ങളുടെ ചിന്തകളെ ഓർഗനൈസ് ചെയ്യാൻ പഠിപ്പിക്കുക എന്നതാണ്. രണ്ടാമതായി, നിങ്ങളുടെ ബ്രാൻഡ് എങ്ങനെ നിങ്ങളുടെ കസ്റ്റമേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തേത്, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് മുന്നിൽ നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യിപ്പിക്കുക എന്ന ഏറ്റവും ശ്രമകരമായ ടാസ്ക്കാണ്. ബ്രാൻഡ് ഗൈഡ് ലൈനാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ടീമിന് ബ്രാൻഡിനെക്കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതികളെക്കുറിച്ചും കസ്റ്റമേഴ്സിൻ്റെ മനസ്സിൽ ബ്രാൻഡിനെ ആഴത്തിൽ പതിപ്പിക്കാൻ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും നേതൃത്വം നൽകേണ്ടത്. ബ്രാൻഡ് ഗൈഡ് ലൈൻ എന്നാൽ വെറും സ്റ്റൈൽ ഗൈഡല്ല എന്ന തിരിച്ചറിവാണ് ഒരു ബ്രാൻഡ് ഓണർക്ക് ആദ്യം വേണ്ടത്. അതൊരു ബ്രാൻഡിൻ്റെ ഒരു ഇമോഷണൽ ലാൻഡ്സ്കേപ്പാണ്. ഒരു ബ്രാൻഡിൻ്റെ വോയിസും ടോണും തീമും അടങ്ങുന്ന വിഷ്വൽ സ്ട്രാറ്റജിയുടെ മാർഗരേഖ. ഇതിനേക്കാളെല്ലാം ഉപരി പലരും ധരിച്ചു വച്ചിരിക്കുന്ന പോലെ അതെന്നും അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ടതുമല്ല. നമ്മുടെ ബ്രാൻഡിൻ്റെ മുന്നോട്ടുള്ള യാത്രയുടെ വിജയപരാജയങ്ങൾക്കനുസരിച്ച് ശ്രദ്ധയോടെ മാറ്റങ്ങൾ വരുത്തേണ്ടത് കൂടിയാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല ബ്രാൻഡ് ഗൈഡ് ലൈൻ.